ഉണ്ണിയേശുവിന് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി നമുക്ക് ഒരുങ്ങാം. ഇന്നത്തെ തിരുവചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 18-ാം തിരുവചനം. സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കുവിൻ. ലോകത്തിൽ സമാധാനം നൽകുവാൻ വേണ്ടിയാണ് യേശു മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചത്. ഈശോയുടെ ജനന സമയത്തും മാലാഖ വൃന്ദങ്ങൾ ഉദ്ഘോഷിച്ചതും ഇതുതന്നെയാണ്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈശോയുടെ പരസ്യ ജീവിതത്തില് ഈശോ പറഞ്ഞ അഷ്ടസൗഭാഗ്യത്തിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 9-ാം തിരുവചനത്തിലും പറയുന്നുണ്ട്, സമാധാനം സ്ഥാപിക്കുന്നവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ സമാധാനം ഉണ്ടാകുമ്പോഴാണ് കുടുംബങ്ങളിലും സമൂഹത്തിലും സമാധാനമുണ്ടാവുക. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കലഹത്തിന്റെയും അസൂയയുടെയും ഒക്കെ തിന്മകൾ നമ്മുടെ സമൂഹത്തിലും കുടുംബങ്ങളിലുമെല്ലാം പെരുകുമ്പോൾ സമാധാനത്തിന്റെ സന്ദേശമായി നാം അവതരിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ മനോഹരമായ പ്രാർത്ഥനയാണല്ലോ, കർത്താവെ, അങ്ങയുടെ സമാധാനത്തിന്റെ ഉപകരണമാക്കി എന്നെ മാറ്റണമേ എന്ന്. നമ്മുടെ കുടുംബങ്ങളിലും വ്യക്തി ജീവിതങ്ങളിലും സമൂഹത്തിലുമെല്ലാം സമാധാനം നഷ്ടപ്പെടുന്ന അവസരമുണ്ടാകുമ്പോൾ യേശു ആഗ്രഹിക്കുന്ന സമാധാനം വീണ്ടെടുക്കുവാനായി നമുക്കിടയാകട്ടെ. സ്നേഹവും സന്തോഷവും ആനന്ദവും ക്ഷമയുമെല്ലാം നമ്മുടെ കുടുംബങ്ങളിലും സമൂഹത്തിലുമെല്ലാം കളിയാടുമ്പോൾ നഷ്ടപ്പെടുന്ന സമാധാനം വീണ്ടെടുക്കുവാനായിട്ട് നമുക്കിടയാകും. നാം ഓരോരുത്തരും മുന്നിട്ടിറങ്ങുമ്പോൾ മാത്രമാണ് ഈ സമാധാനം സംജാതമാവുക. യേശുക്രിസ്തു ഈ ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കുവാനായി വന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകണം, സമാധാനമുണ്ടാകണം എന്ന് മാത്രമാണ്. ആകയാൽ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കലഹത്തിന്റെയും അസൂയയുടെയും ഒക്കെ ചിന്തകൾ മാറ്റി പഴയ മനുഷ്യനെ അവന്റെ തിന്മകളോടുകൂടി ഉരിഞ്ഞുകളഞ്ഞ് യേശുക്രിസ്തുവാകുന്ന പുൽക്കൂട്ടിൽ സമാധാനത്തിന്റെ രാജാവായി പിറന്ന ഉണ്ണിയേശുവിന്റെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ജീവിതവും സമാധാനപരമായി തീരുവാൻ നമുക്കും പരിശ്രമിക്കാം. നാം ആയിരിക്കുന്ന കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ നമ്മളിലൂടെ സാധിക്കുന്നിടത്തോളം സമാധാനത്തിൽ വർത്തിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ ജനനം പൂർത്തീകരിക്കുവാൻ, യാഥാർത്ഥ്യമാക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.